പോഷൺ ട്രാക്കറിൻ്റെ ഏറ്റവും പുതിയ വെർഷൻ ഇരുപത്തിനാല് പോയിൻറ്റ് ഒൻപത് പോയിൻറ്റ് അഞ്ചിൽ വന്നിട്ടുള്ള പുതിയ മാറ്റങ്ങളെക്കുറിച്ചും അപ്ഡേഷനുകളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ പുതിയ വെർഷൻ ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടനെ തന്നെ പുതിയ വെർഷൻ അപ്ഡേറ്റ് ചെയ്യാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ പുതിയ വെർഷനിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, T H R H C M issue fixed. അതായത് ഗുണഭോക്താക്കളുടെ T H R H C M എന്നിവ രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ T H R H C M എന്നിവ രേഖപ്പെടുത്തിയതിൻ്റെ ഡേറ്റ റിഫ്ലക്റ്റ് ആവുന്നതുമായി ബന്ധപ്പെട്ടും വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പുതിയ വേർഷനിൽ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടാമതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് L M P and A N C date selection issue is fixed. അപ്പോൾ ഈ ഒരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഗർഭിണികളുടെ ന്യൂ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഗർഭിണികളെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് അവരുടെ രജിസ്ട്രേഷൻ ഫോമിൽ എൽ എം പി ഡേറ്റ് അതുപോലെ തന്നെ എ എൻ സി ഡേറ്റ് തുടങ്ങിയവ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു കോളങ്ങളുടെ വലതുവശത്ത് കാണുന്ന കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്താണ് ഇത്തരത്തിലുള്ള ഡേറ്റുകൾ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് ഡേറ്റുകൾ സെലക്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നേരിട്ടിരുന്ന പ്രശ്നങ്ങൾ ഈ ഒരു പുതിയ വെർഷനിൽ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. മൂന്നാമതായിട്ട് വന്നിട്ടുള്ള മാറ്റം നമുക്ക് എല്ലാ ഗുണഭോക്താക്കളെയും ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് കാണാൻ സാധിക്കുക. അതായത് ഗുണഭോക്താക്കളെ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗുണഭോക്താവിൻ്റെ ആധാർ നമ്പർ, മൊബൈൽ നമ്പർ തുടങ്ങിയവ ഇത്തരത്തിലൊരു പേജിൽ എൻ്റർ ചെയ്യുകയും തുടർന്ന് പ്രൊസീഡ് നൽകുകയും അതിനുശേഷം E K Y C, F R S എന്നീ പ്രോസസ്സുകൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഗുണഭോക്താവിൻ്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു പ്രോസസ്സിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുന്നതിന് മുമ്പായി തന്നെ രജിസ്ട്രേഷൻ ഫെയിൽ ആയി കഴിഞ്ഞാൽ, അതായത് ഒന്നുകിൽ ഇ കെ വൈ സി ചെയ്യുന്ന സമയത്തോ അതല്ലെങ്കിൽ എഫ് ആർ എസ് ചെയ്യുന്ന സമയത്തോ അതല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഫോം സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പായൊക്കെ ആ ഒരു രജിസ്ട്രേഷൻ ഫെയിലായിട്ട് പിന്നീട് പുറകോട്ട് വരികയും തുടർന്ന് വീണ്ടും നമ്മൾ ഈ ഒരു ഗുണഭോക്താവിനെ രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ട് ഇത്തരത്തിലുള്ള ആ ഒരു പേജിൽ ആധാർ നമ്പറും മൊബൈൽ നമ്പറും എൻ്റർ ചെയ്തതിനു ശേഷം പ്രൊസീഡ് നൽകുമ്പോൾ ഇതേ രീതിയിലുള്ളൊരു പേജ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. അതായത് ഡ്യൂപ്ലിക്കേറ്റ് രജിസ്ട്രേഷൻ അറ്റംപ്റ്റ് എന്നും അതിൻ്റെ താഴെയായിട്ട് വെയിറ്റ് ഫോർ ഫിഫ്റ്റീൻ മിനിറ്റ്സ് അഥവാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇനി ഒരു ഗുണഭോക്താവിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് സൂചിപ്പിക്കുന്ന ഇത്തരത്തിലുള്ളൊരു പേജായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പിന്നീട് ആ ഒരു ഗുണഭോക്താവിൻ്റെ രജിസ്ട്രേഷൻ തുടരണമെങ്കിൽ പതിനഞ്ച് മിനിറ്റ് വരെ നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. എന്നാൽ പുതിയ വെർഷനിൽ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം വന്നിട്ടുണ്ട്. അതായത് പുതിയ വെർഷൻ പ്രകാരം ഇനിയൊരു ഗുണഭോക്താവിനെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സിന് തടസ്സം നേരിടുകയോ ഫെയിൽ ആവുകയോ ചെയ്ത് വീണ്ടും ആ ഒരു ഗുണഭോക്താവിനെ റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഇതേ രീതിയിൽ ഒരു പേജ് വന്നാൽ നമ്മൾ മുമ്പത്തെ പോലെ പതിനഞ്ച് മിനിറ്റ് ഇനി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ആ ഒരു ഗുണഭോക്താവിനെ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പുതിയ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്.